എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗരിയാണെങ്കിൽ ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്ത് ശങ്കർ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടെന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ കാരണം ശങ്കറിന് ഒത്തിരി വേദനയല്ലേന്ന് ചോദിക്കണം. ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോ നിന്നെക്കുറിച്ച് ഓർത്താ വേദന. എൻ്റെ അമ്മ കാരണം നിന്റെ മനസ്സ് ഒത്തിരി വേദനിച്ചില്ലേ, ആ സമയത്ത് എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്നെങ്കിലും നിന്നെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ നീ സത്യത്തിന് മുന്നേ സത്യത്തിന് വേണ്ടി പോരാടി കഴിയുമ്പോൾ എനിക്ക് നിന്നെ സഹായിക്കേണ്ട കടമയില്ല ഗൗരി. ഞാൻ നിന്റെ ഒപ്പം അല്ലാതെ വേറെ ആരുടെ ഒപ്പം നിൽക്കുന്നത്? എനിക്ക് എൻ്റെ അമ്മയുടെ ഒപ്പം നിൽക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയാം. ഗൗരി കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിരുന്നത്. ഗൗരിക്ക് ഒത്തിരി സന്തോഷമായി. ഗൗരി പറഞ്ഞ, ഇപ്പോഴാ ശരിക്കും ശങ്കർ എൻ്റേതായെന്നൊരു തോന്നൽ എനിക്കുണ്ടാകുന്നേ, ശരിക്കും ശങ്കറിനെ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന്. ശങ്കർ, ഓഹോ, അപ്പൊ ഇതിനു മുമ്പ് ഞാൻ സ്നേഹിച്ചിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനല്ല, ഒരു ഭാര്യയ്ക്ക് ഒരു അവസ്ഥ ഉണ്ടായി കഴിയുമ്പോൾ അത് താങ്ങായിട്ട് നിൽക്കേണ്ട ആളാ ഭർത്താവ്. ഇപ്പൊ ശരിക്കും ശങ്കർ എൻ്റെ ഒപ്പം നിന്ന് കഴിയുമ്പോഴത്തേനും എനിക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടെന്ന് അറിയാവോ എന്നൊക്കെ ശങ്കറിനോട് ഗൗരി പറയാണ്. ശങ്കർ പറഞ്ഞു, എനിക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? എൻ്റെ അമ്മ ചെയ്യുന്ന ദുഷ്പ്രവൃത്തി എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു തന്നെ ഞാൻ എന്നാ വീഡിയോസൊക്കെ പിടിച്ചെന്ന് പറയാം. അല്ല, അതെങ്ങനെ ഐഡിയ കിട്ടിയത്? ഐഡിയ ആ സമയത്ത് നമ്മൾ എന്തായാലും ചെയ്തു പോകും ഭാര്യയ്ക്ക് വേണ്ടി. അമ്മ അത്രയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ അതെങ്കിലും ചെയ്യണ്ടേ, അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കുവാണ്. ഗൗരി പറഞ്ഞു, ഇന്ന് അങ്ങനെ എങ്ങനെ ഞാൻ ചെയ്യേണ്ടി വന്നായിരുന്നെങ്കിൽ, അമ്മയുടെ കാല് കഴുകി മാപ്പ് പറയേണ്ടി വന്നായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടില്ലായിരുന്നു. ശങ്കർ എന്നെ രക്ഷിച്ചേന്ന് പറയണേ. ഏയ് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് എൻ്റെ മോളിനെ വിഷമിക്കണ്ട കേട്ടോ, അതെല്ലാം കഴിഞ്ഞെന്ന് പറയാം. അല്ല, ആ വീഡിയോസ് എന്തിയെ? ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തേക്കാന്ന് പറയണം. എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേണ്ട ശങ്കറെ, ആ ഫോൺ എടുത്തിട്ട് ആ വീഡിയോസ് വല്ല സോഷ്യൽ മീഡിയസിലും കയറ്റിയിട്ടാ വലിയ പ്രശ്നമാവെന്ന് പറയാം. വേണ്ട വേണ്ട, അമ്മയ്ക്കെതിരായുള്ള ഏറ്റവും വലിയ ആയുധം ഗൗരിയത്. അത് നിന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അമ്മ നിന്നെ എന്തേലും ചെയ്യാൻ മടിക്കും. അമ്മയ്ക്കൊരു ഭയം കാണും നിന്നെ. അതവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ഡിലീറ്റ് ചെയ്യേണ്ടെന്ന് പറയാണ്. ഗൗരിക്ക് മനസ്സിലായി ശങ്കർ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന മഹാദേവൻ ഇങ്ങനെ മുറിയിലിങ്ങനെ ഒലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. തങ്കച്ചി വരുന്നില്ല. അവളെന്റെ കൺമുന്നിൽ പെടാതെ പതുങ്ങി പതുങ്ങി നടക്കുക. എത്ര സമയം അവൾ നടക്കുന്നതെന്ന് കാണട്ടെ. അങ്ങനെ കുറെ സമയം കഴിയുമ്പോൾ തങ്കച്ചി അങ്ങോട്ട് മുറിയിലേക്ക് കയറി വരിക. മുറിയിലേക്ക് കയറി വന്നപ്പോഴത്തേനും മഹാദേവൻ ചോദിച്ചു, നീ എവിടെയായിരുന്നു ഇത്ര സമയം? ഓ, എന്റെ കണ്ണ് വെട്ടിച്ച് നടക്കുമായിരുന്നല്ലേ. എടി, നിനക്ക് വല്ല ബോധമുണ്ടോ എടി കിഴങ്ങേ? നീ എന്ത് പരിപാടിയാ കാണിച്ചേ? അടിക്കാനുള്ള വടി നീ തന്നെ വെട്ടി കൊടുത്തില്ലേടി. നിന്നോട് ഞാൻ എന്താ പറഞ്ഞു വിട്ടെ? ഞാൻ ആ പോലീസ് സ്റ്റേഷൻ വന്നാൽ പറഞ്ഞെന്താ, ആരോടും മല്ലടിക്കാൻ പോലെന്നല്ലേ? ശരി, അങ്ങനെ പറഞ്ഞ. എന്നിട്ട് നീ ചെയ്ത എന്താ? അവളെ കൊണ്ട് മാപ്പ് അറിയിക്കാൻ പോയി. നല്ല കാര്യമായി. എന്നിട്ടിപ്പോ കിട്ടിയത് നിനക്കിട്ട് ആ വീഡിയോസ് അവളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം നീ അവളുടെ അടിമയായി, നീ അനുഭവിച്ചോ. ഇനിയിപ്പൊ ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. ഇനി ഞാൻ എന്ത് ചെയ്യണോ നീ തന്നെ തീരുമാനിച്ചോ. ഇനിയിപ്പൊ നിനക്ക് അവളുടെ ഇതുമേടുത്ത് ഒരധികാരം എടുക്കാൻ പറ്റില്ല. ആ പഴയ തങ്കച്ചിയുടെ പ്രതാപമൊക്കെ അങ്ങനെ പോകാൻ പോവാ. ഇനി ഗൗരി ആയിരിക്കും ഇവിടെ വിലസുന്നേ. നീ എന്തേലും വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഗൗരി ഉടനെ തന്നെ ആ വീഡിയോസ് സോഷ്യൽ മീഡിയാസ് കയറ്റിയിടും. പിന്നെ അറിയാലോ നിന്റെ അവസ്ഥ. നിന്റെ മാത്രമല്ല ഈ ചാരങ്ങാട്ട് കുടുംബത്തിന്റെ മാനോ അഭിമാനവും എല്ലാം പോവും. കമലയല്ല ഗൗരി, ആ കാര്യം ഓർമ്മ വേണം. കമലയെ കൊണ്ട് പരാതി പിൻവലിച്ചോലെ ഗൗരിയെ കൊണ്ട് സാധിക്കില്ല. ഗൗരി എന്തേലും ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടോ തിരിച്ചു കയറുള്ളൂ. അതിന് ഞാൻ നിനക്ക് പറഞ്ഞു തരണോടി കിഴങ്ങിന്ന് പറയാണ്. തങ്കച്ചിക്ക് മനസ്സിലായി താൻ ചെന്ന് പെട്ടിരിക്കുന്ന ഊരാക്കുടുക്കിനെ കുറിച്ച്. അതിനുശേഷം കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശും വേണിയും കൂടെ മുറിയിലിരിക്കുക. അപ്പൊ വേണി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിരിക്കുമ്പോ ആദർശം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി വേണി, നിന്റെ മുഖത്ത് കടന്നല് കുത്തിയ പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. പിന്നെ എന്റെ മുഖത്തൊന്നും കടന്നല് കുത്തിയില്ല. നിങ്ങളുടെ എല്ലാം വിചാരം എന്താ, ഞാൻ ഇപ്പോഴും ഗൗരിയോട് എന്തോ തെറ്റ് ചെയ്തു എന്നല്ലേ? പക്ഷെ നിങ്ങൾ എന്താ എന്റെ മനസ്സൊന്നും മനസ്സിലാക്കാത്തെ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ പെങ്ങള് നിനക്ക് എത്രയോ വർഷങ്ങളായിട്ട് അറിയാവുന്നതല്ലേ? ആ പെങ്ങളെ ഒരു കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ചാരങ്ങാട്ട് വീട്ടിൽ എങ്ങനെയാ നിൽക്കണ്ടേന്നുള്ള കാര്യം. അതെന്താ വേണി അങ്ങനെ? അല്ല, അവിടെ നിൽക്കണമെങ്കിലേ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചേ പറ്റുള്ളൂ. നിങ്ങളുടെ പെങ്ങൾക്ക് അത് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് വിവരം കൂടെ വേണമെന്ന് പറയാ. ദേ വേണി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാട്ടോ. കുറെ സമയം നീ തുടങ്ങിയിട്ട്. അല്ല ആദർശേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾക്കാണെങ്കിലും കുറച്ചെങ്കിലും ഒരു ബുദ്ധിയുണ്ടോ? ചാരങ്ങാട്ട് വീട്ടില് എൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ എതിർത്തിട്ട് ഗൗരിക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? കമലടുത്ത് അങ്ങനെ ഒരു പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതി പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഗൗരിക്ക് പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാവോ? ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ശരിക്കും ഗൗരീനെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഗൗരി എൻ്റെ ശങ്കരേട്ടൻ തമ്മിലുള്ള ജീവിതം അതാ ഞാൻ ആഗ്രഹിച്ചത്. ഗൗരിയുടെ ജീവിതം ഒരിക്കലും നശിച്ചു പോവരുത്. എൻ്റെ ശങ്കരേട്ടൻ അത്രമാത്രം ഇഷ്ടമാണ് ഗൗരീനെ. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതെങ്ങനെയാ നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഈ വീട്ടിൽ ആർക്കും മനസ്സിലാവില്ല. നിങ്ങൾക്കെല്ലാം കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളൂ. പക്ഷെ എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഇതൊക്കെ ഇനി ഞാൻ പറയാൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക, എല്ലാം ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു സമയം വരും എന്ന് പറഞ്ഞിട്ട് വേണി ആ കട്ടിലേക്ക് പിണങ്ങി അങ്ങോട്ട് പോയി കിടക്കുവാണ്. പെട്ടെന്ന് ആദർശ് ശരിയാണല്ലോ ഇവള് പറഞ്ഞത്. ഗൗരീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവള് ചെയ്തത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ പ്രശ്നം ഊതി വീർത്ത് വലുതാവും. അവിടെ ചാരങ്ങാട് വീട്ടിൽ തങ്കച്ചി ഷാറും ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഗൗരിക്ക് അവിടെ സ്വസ്ഥതയോടും സമാധാനത്തോടും ജീവിക്കാൻ പറ്റില്ല. തങ്ങളുടെ പെങ്ങളുടെ ജീവൻ തരും. ഈ പറയുന്ന ശങ്കർ പോലും ഗൗരീനെ തള്ളിപ്പറയും. അമ്മയും ഏട്ടൻ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഏട്ടനെ അമ്മേനെ ജയിലിലാക്കിയെന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ശങ്കർ വരെ ഗൗരീനെ ഇട്ട് കുത്തും. വേണി രക്ഷിക്കുകയോ ചെയ്തേ. ഇവള് പറഞ്ഞ നല്ല കാര്യമാണല്ലോ എന്നോർത്ത് വേണീനെ നോക്കുകയാണ്. വേണി ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് തിരിഞ്ഞു കിടക്കുകയോ ചെയ്യുന്നേ. പിന്നീട് എന്തായാലും കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗൗരി അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ വേലക്കാരി ഉണ്ട് അവിടെ. വേലക്കാരി അവർ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുക്കള ചെന്ന് കഴിയുമ്പോഴത്തേനും ഗൗരി എന്താ പാലെടുക്കാൻ വേണ്ടി ചെല്ലുന്ന വേലക്കാരി, അതെ കൊച്ചമ്മ എന്താ ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. അതെന്താ അല്ലേ അടുക്കള കയറുന്നേ ഇവിടുത്തെ വലിയ കൊച്ചമ്മയ്ക്ക് ഇഷ്ടമില്ല അതാന്ന് പറയണത്. ഓ അമ്മയ്ക്കാ, അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതാരും നിങ്ങളോട് പറഞ്ഞേ? അതെന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അത് വെറുതെ എന്തിനാ ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? എന്റെ പൊന്നുമാട് നിങ്ങളായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലെന്ന് പറയാണ്. അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയണേ? ഇതെന്റെ കുടുംബമാണ്. ഈ ചാരങ്ങാട്ട് വീട്ടിലെ മരുമോളാ ഞാൻ. ശങ്കർ മഹാദേവന്റെ ഭാര്യയാണ്. അവരോട് അടുക്കള കയറലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ അധികാരം ചോദിക്കുകയാണ്. ഞാൻ കൊച്ചമ്മ പറഞ്ഞിട്ട് മാത്രം ഇത് പറഞ്ഞതെന്ന് പറയണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് തങ്കച്ചി അടുക്കളയിലേക്ക് വരുന്നത്. പെട്ടെന്ന് ഗൗരി ചോദിച്ചു, അല്ല അമ്മ വേലക്കാരുടെ എങ്ങനെയും പറഞ്ഞായിരുന്നോ എന്നോട് അടുക്കള കയറലെന്ന്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു ചോദിക്കണേ. പെട്ടെന്ന് ആ പട തങ്കച്ചി പെട്ടുപോയി. തങ്കച്ചിക്ക് സത്യം പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞതിന്റെ പേരിൽ എങ്ങനെ അവള് തന്റെ വീഡിയോസ് സോഷ്യൽ മീഡിയാസ് കയറ്റിയിട്ടാ പെട്ടുപോകും. അപ്പൊ ഇനി എന്താ ചെയ്യുന്നേ? മിണ്ടിയില്ല തങ്കച്ചി. കണ്ടോ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇങ്ങ് നോക്കി ചേച്ചി, അമ്മ ഒന്നും പറയണില്ല. അതിനർത്ഥം എന്താ? എന്നോട് അടുക്കള കയറലെന്നൊന്നും അമ്മ പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ ചുമ്മാ ഉണ്ടാക്കി പറയുന്നതല്ലേ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ അടുക്കള കയറും, എന്തൊക്കെയാണെന്ന് എടുക്കുകയും ചെയ്യും. അമ്മയൊന്നും എന്നെ തടയത്തില്ല. ഇനി ഇതിന്റെ പേരില് ചേച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചേച്ചി പിന്നെ ഈ വീടിന് പുറത്തായിരിക്കും. അമ്മ തന്നെ ചേച്ചിനെ പറഞ്ഞു വിടുമെന്ന് പറയാം. അത്രയും പുള്ളിക്കാരത്തി പ്രതീക്ഷിച്ചില്ല. ശരി കുഞ്ഞിനെ ഞാനൊന്നും പറയത്തില്ല എന്ന് പറയാണ്. അപ്പൊ നല്ലൊരു അടി കൊടുത്തിട്ട് നേരെ ഗൗരി പറഞ്ഞു, അതെ ഞാൻ ഈ പാല് കൊണ്ടുപോയി ശങ്കറിന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് കയറി പോവാണ്. പോയി കഴിഞ്ഞപ്പോ തങ്കച്ചിക്കാട് ദേഷ്യം വന്നു. പറഞ്ഞു, കൊച്ചമ്മ എന്താ ഒന്നും മിണ്ടായിരുന്നെന്ന് വേലക്കാരി ചോദിക്കണം. ഞാൻ എന്ത് മിണ്ടാനാ? അവളുടെ കഷത്തിൽ കൊണ്ടുപോയി ഞാൻ തല വെച്ച് കൊടുത്തേക്കുമല്ലേ, എനിക്കെന്തേലും പറയാൻ പറ്റുമോ? ഞാൻ എന്തേലും പറഞ്ഞാൽ അവൾ ആ വീഡിയോസൊക്കെ അപ്പം തന്നെ പോസ്റ്റ് ചെയ്യും. എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിക്കുക, എനിക്ക് കിട്ടിയൊരു അവസരം, അപ്പം ഞാൻ എന്നെ പകരം വീട്ടിക്കോളാന്ന് പറയാം. നീ എനിക്കായിട്ടൊരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കും. എന്താ കൊച്ചമ്മേ? അവളുടെ ഫോണുണ്ടല്ലോ, അതെങ്ങനെയും കൈക്കലാക്കി എൻ്റെ അടുത്ത് കൊണ്ടുപോയി തരണമെന്ന് പറയാം. ഇതാണ് ആ കാര്യം. കൊച്ചമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താളും അനുസരിക്കും, ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ തങ്കച്ചി ആ വലിയ തന്ത്രങ്ങളൊക്കെ മനസ്സിൽ കരുതുകയാണ്. ഞാൻ വീഡിയോസ് കൈ കിട്ടിയിട്ട് വേണം അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഗൗരി മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ ശങ്കറിനെ കാണുന്നില്ല. ശങ്കർ ഇത് ഇതിലൂടെ പോയി, അവിടെ അങ്ങ് നോക്കിയിട്ട് കാണുന്നില്ല. പാലുമായിട്ടാ ചെന്നേ. അങ്ങനെ നോക്കും പുറകീന്ന് ഗൗരിയുടെ കയ്യിലേക്കൊരു പിടുത്തം വന്നു. നീ ആരെയാ നോക്കുവുള്ളതാണ്? ഞാൻ ശങ്കറെ നോക്കിയാൽ വേറെ ആരെയാ നോക്കുന്നേ? അല്ല ഇതെന്താ പാലൊക്കെ ആയിട്ട്? എന്റെ പാലൊക്കെ കിടക്കാൻ നേരം പാല് കുടിച്ചു കിടക്കുമ്പോൾ നല്ല ഉറക്കം കിട്ടും. ഓ ഉറക്കം കിട്ടാൻ വേണ്ടിയാണ്, ഇങ്ങോട്ട് വന്നേ, പാലൊക്കെ നമുക്ക് പിന്നെ കുടിക്കാം, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ എന്ന് പറയണേ. അങ്ങനെ ഗൗരീനെ പിടിച്ചടുത്തിരുത്ത്, എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വരും? ഇല്ലെന്നേ, ചുമ്മാ എനിക്ക് കണ്ട് കൊതി തീർന്നില്ല എന്ന് പറയണ. ഓ അങ്ങനെയാണോ? എന്നാ പിന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് അങ്ങ് ഇരിക്കുവാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നെ ഗൗരിയെ, നിനക്ക് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടം ആരെയാ? ഈ ശങ്കറിനെയാണോ എന്ന് ചോദിക്കുകയാണ്. ഏറ്റവും വിശ്വാസം ആരെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, വിശ്വാസം ഇഷ്ടമൊക്കെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ അച്ഛനെയും ഇപ്പൊ എൻ്റെ കുട്ടിശങ്കരനെയാന്ന് പറയണേ.
കള്ളമല്ലോ, സത്യമായിട്ടുള്ള കാര്യമാണെന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഗൗരിയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.